ഹലോ ഓൾ, ഏവർക്കും PSC tips and ട്രിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എന്നത്തെയും പോലെ സൺഡേസിലെ CURRENT AFFAIRS സെഷനാണ്. ബാക്കിയുള്ള ക്ലാസ്സുകൾ NCERT ക്ലാസ്സുകളും അതുപോലെ നമ്മുടെ ലൈവുകളും ഒക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും മറ്റും നിങ്ങൾ കമൻറ്റ് സെഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ക്ലാസ് മിസ്സാവാതെ കാണാനായി ശ്രമിക്കുക. നമ്മളിപ്പോൾ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പരമാവധി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അത് പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ടും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ആവാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഇന്നത്തെ CURRENT AFFAIRS ക്ലാസ്സിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴി ഏതാണ് എന്നതാണ്. ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് സിലിഗുരി ഇടനാഴി, Siliguri corridor. Chicken neck corridor എന്നും ഈ ഒരു പേര് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. സിലിഗുരി കോറിഡോർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ചിക്കൻ നെക്ക് കോറിഡോർ. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാൾ. നമ്മൾ ഇന്ത്യയുടെ മാപ്പ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു നോർത്ത് ഈസ്റ്റ് ഇന്ത്യ കണക്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു ഭാഗം കണ്ടിട്ടില്ലേ? ഈ കുഞ്ഞു ഭാഗത്തിനെയാണ് നമ്മൾ സിലിഗുരി ഇടനാഴി അല്ലെങ്കിൽ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ചിക്കൻ നെക്ക് കോറിഡോർ എന്ന് പറയുന്നത്. ഓക്കെ, വെസ്റ്റ് ബംഗാളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2001 ആദ്യമായിട്ട് നിപ്പ സ്ഥിരീകരിച്ചില്ലേ, അത് സിലിഗുരി കോറിഡോറിലായിരുന്നു, സിലിഗുരി ഇടനാഴിയിലായിരുന്നു ആദ്യമായിട്ട് 2001 നിപ്പ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായിട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് സിലിഗുരി ഇടനാഴി എന്ന് പറയുന്നത്. അടുത്തത്, സാമൂഹ്യനീതി വകുപ്പിന്റെ ഭിന്നശേഷി അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഭിന്നശേഷി മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കുമൊക്കെ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളാണ് ഈ ഒരു ഭിന്നശേഷി അവാർഡ് എന്ന് പറയുന്നത്. ഏകദേശം 16 വിഭാഗങ്ങളായിട്ട് 30ഓളം പുരസ്കാരങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളത്. അതിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. ഓക്കെ, സാമൂഹ്യനീതി വകുപ്പിന്റെ ഭിന്നശേഷി അവാർഡിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. ഓക്കെ, ഇനി പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം എപ്പോ മുതൽ എപ്പോ വരെയാണ്? ഡിസംബർ 1 മുതൽ 19 വരെ ആയിരുന്നു. ഓക്കെ, പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 1 മുതൽ ഡിസംബർ 19 വരെയാണ്. അത് പ്രഖ്യാപിച്ചത് ആരാണ്? പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ്. കിരൺ റിജിജു ആണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 1 മുതൽ 19 വരെയാണെന്ന് പ്രഖ്യാപിച്ചത് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ്. എന്താണ് ഈ ശീതകാല സമ്മേളനം എന്ന് പറയുന്നത്? പൊതുവെ നമ്മൾ സമ്മേളനങ്ങൾ 3 തരത്തിൽ പറയാറുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ പ്രധാനമായിട്ടും പാർലമെന്റിന്റെ ഇരു സഭകളും വർഷത്തിൽ 3 തവണ ചേരാറുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ വേണമെങ്കിൽ പ്രത്യേക സമ്മേളനങ്ങൾ വിളിക്കാനായിട്ട് രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, പാർലമെന്റിന്റെ സമ്മേളനങ്ങൾ ചേരുന്നതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കലണ്ടർ ഒന്നുമില്ല. പിന്നെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഭരണഘടനയുടെ 85-ാമത് വകുപ്പ് പ്രകാരം 85-ാമത് വകുപ്പ് പ്രകാരം 2 സമ്മേളനങ്ങളുടെ ഇടവേള 6 മാസത്തിൽ കവിയാൻ പാടില്ല എന്ന് പറയുന്നൊരു നിയമം അനുശാസിക്കുന്നുണ്ട്. ഓക്കെ, 85-ാം വകുപ്പ് പ്രകാരം 2 സമ്മേളനങ്ങളുടെ ഇടവേള 6 മാസത്തിൽ കവിയാനായിട്ട് പാടില്ല. അപ്പൊ എങ്ങനെ എന്ത് സംഭവിക്കും? വർഷത്തിൽ 2 തവണയെങ്കിലും പാർലമെന്റ് സമ്മേളിക്കണം എന്ന് അവിടെ ഭരണഘടന നമ്മളോട് അനുശാസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും 3 തരത്തിലാണ് സമ്മേളനം വരുന്നത്. ഒന്നാമത് ബജറ്റ് സമ്മേളനമാണ്. ബജറ്റ് സമ്മേളനമാണ്. ഏകദേശം ഏതാ കാലയളവ്? ബജറ്റ് എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്? ബജറ്റ് സമ്മേളനം വരുന്നത് ഫെബ്രുവരി മെയ് കാലയളവിലാണ് കേട്ടോ. ഫെബ്രുവരി മെയ് കാലയളവിലാണ്. ഇതാണ് ഏറ്റവും ദൈർഘ്യമേറിയ സമ്മേളനം എന്ന് പറയുന്നത്. ബജറ്റ് സമ്മേളനമാണ് ഏറ്റവും ദൈർഘ്യമേറിയ സമ്മേളനം. ഇത് ആരംഭിക്കുന്നത് ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടെയാണ്. ഓക്കെ, ബജറ്റ് സമ്മേളനം ഇതാണ് ഏറ്റവും ദൈർഘ്യമേറിയ സമ്മേളനമാണ് ബജറ്റ് സമ്മേളനം. അടുത്തത് മൺസൂൺ സമ്മേളനമാണ്. മൺസൂൺ സമ്മേളനം, മൺസൂൺ കാലം എപ്പോഴാണ്? ജൂലൈ സെപ്റ്റംബർ കാലയളവിലാണ് മൺസൂൺ സമ്മേളനം സംഭവിക്കുന്നത്. ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, മൺസൂൺ സമ്മേളനത്തിന്റെ പ്രത്യേകത പൊതു താൽപര്യ വിഷയങ്ങളിലാണ് ചർച്ച ചെയ്യുന്നത്. പൊതു താൽപര്യ വിഷയങ്ങളിൽ ചർച്ച ചെയ്യുന്ന സമ്മേളനമാണ് മൺസൂൺ സമ്മേളനം. പിന്നീടാണ് നമ്മൾ പറഞ്ഞ ഇന്നത്തെ നമ്മളെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ശീതകാല സമ്മേളനം. ശീതകാല സമ്മേളനം ഈ പറഞ്ഞതുപോലെ ശീതകാല സമ്മേളനം നവംബർ ഡിസംബർ കാലഘട്ടത്തിലാണ് പൊതുവെ നടത്തുക. ഈ വർഷത്തേത് ഡിസംബർ 1 മുതൽ ഡിസംബർ 19 വരെയാണ്.
ഈ ഒരു സമ്മേളനം ശീതകാല സമ്മേളനമാണ്. ദൈർഘ്യം കുറഞ്ഞ സമ്മേളനം ഉള്ളതിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ സമ്മേളനമാണ് ശീതകാല സമ്മേളനം. നവംബർ ഡിസംബർ കാലയളവിലാണ് നടത്തുന്നത്. അപ്പൊ ഈ വർഷത്തെ ഈ ഒരു പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 1 മുതൽ 19 വരെയാണ്. പാർലമെന്ററി കാര്യ മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് ഇത് നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് കേരളത്തിലെ കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനി ആരാണ്? കേരളത്തിലെ കത്തോലിക്ക സഭയിൽ നിന്നുള്ള ആദ്യത്തെ സന്യാസിനിയാണ് Mother Eliswa. Mother Eliswa, Mother Eliswa, Mother Eliswa വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ടു. കേരളത്തിലെ കത്തോലിക്ക സഭയിൽ നിന്നുള്ള ആദ്യത്തെ സന്യാസിനിയാണ് മദർ എലീശ്വ. Mother Eliswa. Okay, അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് സിലിഗുരി ഇടനാഴി. Siliguri corridor, chicken neck corridor എന്നും അറിയപ്പെടുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ ഭിന്നശേഷി അവാർഡിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 1 മുതൽ 19 വരെയാണ് അത് പ്രഖ്യാപിച്ചത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ്. കേരളത്തിലെ കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനി ആരാണ്? മദർ എലീശ്വയാണ്. Mother Eliswa, Mother Eliswa. അടുത്ത സെറ്റ്, 2025 നവംബറിൽ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി കേരള തീരത്ത് നടത്തിയ ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസം, 2 ദിവസത്തെ ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസമാണ് സാഗർ കവച് എന്നത്. സാഗർ കവച് 2025 നവംബറിൽ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായിട്ടാണ് കേരള തീരത്ത് ഈ ഒരു ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസം നടത്തിയത്. സാഗർ കവച് എന്നാണ് ഇതിന്റെ പേര്. സാഗർ കവച്, സാഗർ കവച് എന്നാണ് ഈ ഒരു തീരദേശ സുരക്ഷാ അഭ്യാസത്തിന്റെ പേര്. ഓക്കെ, ആരൊക്കെ തമ്മിലായിരുന്നു? ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായിട്ടാണ്. വെള്ളപ്പൊക്കത്തെ നേരിയ തോതിൽ ചെറുക്കാൻ കഴിയുന്ന പുതിയ ഇനം നെൽവിത്താണ് ആദ്യ എന്നത്. ആദ്യ എന്നത് വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ വെള്ളപ്പൊക്കത്തെ നേരിയ തോതിൽ ചെറുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നെൽവിത്താണിത്. വെള്ളപ്പൊക്കത്തെ നേരിയ തോതിൽ ചെറുക്കാനായിട്ട് ഇവയ്ക്ക് കഴിയും. ആദ്യ എന്ന ഈ ഒരു നെൽവിത്തിന് കഴിയും. ഇതെങ്ങനെയാണ് കണ്ടെത്തിയത്? അല്ലെങ്കിൽ ഇതൊരു സങ്കര ഇനം നെൽവിത്താണ് ഇത്തരത്തിൽ. അപ്പൊ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഇതൊരു സങ്കര ഇനം നെൽവിത്താണ്. നമ്മുടെ സംസ്ഥാനത്തെ 75% കർഷകരും ഉപയോഗിക്കുന്ന ഒരു നെൽവിത്തുണ്ട് ഉമ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഉമ നെൽവിത്തും അതുപോലെ തന്നെ നാടൻ നെൽവിത്തായിട്ടുള്ള തവളക്കണ്ണനും കൂടി സങ്കര ഇനമായിട്ട് ചേർത്താണ് ഈ ഒരു ആദ്യ എന്ന നെൽവിത്ത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് എവിടെ വികസിപ്പിച്ചെടുത്തു? കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രം. കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറക്കുന്ന നെൽവിത്താണ് ആദ്യ എന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ നിന്നും പുറത്തിറക്കുന്ന ആദ്യത്തെ വെള്ള അരിയോടുകൂടിയ നെല്ലിനം കൂടിയാണ് ആദ്യ എന്നത്. ഇതിന്റെ സവിശേഷതയാണ്. കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറക്കുന്ന ആദ്യത്തെ വെള്ള അരിയോടുകൂടിയ നെല്ലിനം കൂടിയാണ് ഈ ആദ്യ എന്ന് പറയുന്ന നെല്ലിനം. ഇതിന്റെ പ്രത്യേകത എന്താണ്? വെള്ളപ്പൊക്കത്തെ നേരിയ തോതിൽ ചെറുക്കാനായി കഴിയുന്ന ഇനമുള്ള നെൽവിത്താണ് ആദ്യ. ഓക്കെ അല്ലേ? അടുത്തത് 2020 ആദ്യ ഡൊണാൾഡ് ട്രംപ് സർക്കാർ മുൻകൈയെടുത്ത അബ്രഹാം ഉടമ്പടിയിൽ 2025 നവംബറിൽ അംഗമാകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? കസഖിസ്ഥാനാണ് കേട്ടോ. കസഖിസ്ഥാനാണ് 2020 ആദ്യത്തെ ഡൊണാൾഡ് ട്രംപ് സർക്കാർ മുൻകൈയെടുത്ത എബ്രഹാം ഉടമ്പടി. എന്താണ് എബ്രഹാം ഉടമ്പടി? എബ്രഹാം ഉടമ്പടി എന്ന് വെച്ചാൽ ഇസ്രായേൽ അറബ് അല്ലെങ്കിൽ ഇസ്രായേൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ഈ പറഞ്ഞ അബ്രഹാം ഉടമ്പടി. ഇത് 2020 ആദ്യ ഡൊണാൾഡ് ട്രംപ് സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു നടപടി, അല്ലെങ്കിൽ ഒരു ഉടമ്പടിയാണ് ഈ പറഞ്ഞ അബ്രഹാം ഉടമ്പടി. അതിൽ 2025 കസഖിസ്ഥാൻ മെമ്പറാകാൻ പോകുന്നു എന്നുള്ളതാണ് ന്യൂസ്. ഓക്കെ, 2020 ആദ്യ ഡൊണാൾഡ് ട്രംപ് സർക്കാർ മുൻകൈയെടുത്ത എബ്രഹാം ഉടമ്പടിയിൽ 2025 നവംബറിൽ കസഖിസ്ഥാൻ അംഗമാകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ മ്യൂസിയം എവിടെയാണ് വരുന്നത്? ഛത്തീസ്ഗഡിലാണ്. ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ മ്യൂസിയമാണ് ഛത്തീസ്ഗഡിൽ വരുന്നത്. ഇതിൻ്റെ ഒരു പേര് പറയുന്നത് Shaheed Veer Narayan Singh Memorial and Tribal Freedom Fighters Museum എന്നാണ്. Shaheed Veer Narayan Singh Memorial and Tribal Freedom Fighters Museum.
ഇത് വരുന്നത് ഛത്തീസ്ഗഡിലെ നവറായ്പൂരിലാണ് കേട്ടോ. നവറായ്പൂരിലാണ് ഛത്തീസ്ഗഡിലെ ഈ ഒരു മ്യൂസിയം സ്ഥാപിതമാകുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആദിവാസി വീരന്മാർക്കായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ ഡിജിറ്റൽ മ്യൂസിയമാണ് ഛത്തീസ്ഗഡിൽ വരുന്നത്. ആദിവാസി വീരന്മാർക്കായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ ഡിജിറ്റൽ മ്യൂസിയമാണ് ഛത്തീസ്ഗഡിലെ നവറായ്പൂരിൽ വരുന്നത്. ഓക്കെ, ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ മ്യൂസിയമാണ് ഛത്തീസ്ഗഡിൽ വരുന്നത്. അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. 2025 നവംബറിൽ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി കേരള തീരത്ത് നടത്തിയ ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസമാണ് സാഗർ കവച് എന്നത്. സാഗർ കവച്. വെള്ളപ്പൊക്കത്തെ നേരിയ തോതിൽ ചെറുക്കാൻ കഴിയുന്ന പുതിയ ഇനം നെല്ലിനം ഏതാണ്? ആദ്യ. 2020 ആദ്യ ഡൊണാൾഡ് ട്രംപ് സർക്കാർ മുൻകൈയെടുത്ത എബ്രഹാം ഉടമ്പടിയിൽ 2025 നവംബറിൽ അംഗമാകാൻ തീരുമാനിച്ച രാജ്യമാണ് കസഖിസ്ഥാൻ എന്നത്. കസഖിസ്ഥാൻ. ഓക്കെ, ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ മ്യൂസിയമാണ് ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത സെറ്റിലേക്ക് പോകാം. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഒരു മിസൈൽ പരീക്ഷിച്ച് വിജയിച്ചു. ഏതാണ് ആ മിസൈൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് അത്? അഗ്നിയാണ് കേട്ടോ, അഗ്നിയാണ്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി മിസൈലാണ്, അഗ്നി മിസൈൽ. ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത പറയുമ്പോൾ ഏകദേശം 2000 കിലോമീറ്റർ ആണ് ഇതിന്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത്. 2000 കിലോമീറ്റർ ദൂരപരിധിയാണ് അഗ്നി മിസൈലിനുള്ളത്. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്താണ് മൊബൈൽ ലോഞ്ചർ. എന്താണ് മൊബൈൽ ലോഞ്ചർ? മൊബൈൽ ലോഞ്ചർ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ എവിടെയുമുള്ള റെയിൽ ശൃംഖല ഉപയോഗിച്ച് റെയിൽ ശൃംഖലയിലൂടെ തന്നെ എളുപ്പത്തിലും വേഗത്തിലും മിസൈലുകൾ എത്തിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും കഴിയും എന്നുള്ളതാണ് ഈ ഒരു മൊബൈൽ ലോഞ്ചർ കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഉപയോഗം, അല്ലെങ്കിൽ ഈ ഒരു മൊബൈൽ ലോഞ്ചർ സംവിധാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ എന്തിനാണ് റെയിൽ അധിഷ്ഠിതമായിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ റെയിൽ അധിഷ്ഠിത സംവിധാനങ്ങളെ സൈനിക സേവനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിനായിട്ട് ഈ ഒരു പരീക്ഷണം വിജയിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി മിസൈലാണ്, അഗ്നിയാണ്.
ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ്? കാന്റിലിവർ PSCക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്, ഇത് ചോദിക്കാറുണ്ട് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം എവിടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്? ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും കേരളത്തിലെ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ്, അത് വളരെ നീളമേറിയ 38 മീറ്റർ നീളമേറിയ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇതിനെ മറികടന്നുകൊണ്ട് 55 മീറ്റർ നീളത്തിലാണ് ഈ ഒരു വിശാഖപട്ടണത്തുള്ള കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സമുദ്രനിരപ്പിന് 862 അടി ഉയരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 7 കോടി രൂപയോളം ചെലവിലാണ് ഈ ഒരു 55 മീറ്റർ നീളമുള്ള പാലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജാണ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് ഉള്ളത്. ഓക്കെ. തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം, MS Subbulakshmi പുരസ്കാരം ഇത്തവണ ലഭിച്ചത് ആർക്കാണ്? തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ഇത്തവണ ലഭിച്ചത് KJ യേശുദാസിനാണ്. KJ യേശുദാസിനാണ്. സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരമാണ്. തമിഴ്നാട് സർക്കാർ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക്, സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് MS Subbulakshmi പുരസ്കാരം എന്ന് പറയുന്നത്. ഈ ഒരു പുരസ്കാരം ഇത്തവണ ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ KJ യേശുദാസിനാണ്. 1 ലക്ഷം രൂപയും സ്വർണ്ണ മെഡലും അടങ്ങുന്നതാണ് ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ലഭിക്കുന്നത് KJ യേശുദാസിനാണ്. ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി. ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതുന്നത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ്. ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു ആത്മകഥ ഏതാണ്? I am Giorgia, my roots my principles എന്നതാണ് ജോർജിയ മെലോനിയുടെ ആത്മകഥയുടെ പേര്. I am Giorgia, my roots my principles എന്നതാണ് ഈ ഒരു ആത്മകഥയുടെ പേര്. ഇതിന് ആമുഖം എഴുതുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പൊ ഇത് റിവൈസ് ചെയ്യാം.
റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി മിസൈലാണ്, അഗ്നി. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ഇത്തവണ ലഭിച്ചത് KJ യേശുദാസിനാണ്, KJ Yesudas. ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖമെഴുതിയത് നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദി. അടുത്ത സെറ്റ്. അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയോർ എന്നറിയപ്പെടുന്ന EV Ramaswamy നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത്? എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റിയിലാണ് കേട്ടോ. തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയോർ എന്ന EV Ramaswamy നായ്ക്കരുടെ ഒരു സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ട് ആലപ്പുഴയിലെ അരൂക്കുറ്റിയിൽ. എന്താണ് അരൂക്കുറ്റിയിൽ സ്ഥാപിക്കാനായിട്ടുള്ള കാരണം എന്ന് ചോദിച്ചാൽ, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഈ ഒരു പെരിയാറിനെ, ഇദ്ദേഹത്തെ EV Ramaswamy നായ്ക്കരെ അരൂക്കുറ്റിയിലെ ജയിലിൽ അന്നത്തെ രാജഭരണം അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്മരണാർത്ഥമാണ് തമിഴ്നാട് സർക്കാർ തന്തേ പെരിയാർ സ്മാരകം എന്ന പേരിൽ ഇതൊരു സ്ഥാപിക്കാനായിട്ട് തയ്യാറാകുന്നത്. അപ്പൊ അരൂക്കുറ്റിയിലാണ് ഈ ഒരു ശിലാസ്ഥാപനം നടത്തിയിട്ടുള്ളത്. നമ്മൾ ഇത് മാത്രമല്ല, 1985 വൈക്കത്ത് ഇദ്ദേഹത്തിന്റെ തന്നെ, പെരിയാറിന്റെ തന്നെ, EV Ramaswamy നായ്ക്കരുടെ തന്നെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഈ അടുത്തിടെയാണ് ആലപ്പുഴയിലെ അരൂക്കുറ്റിയിൽ ഇദ്ദേഹത്തിന്റെ ഒരു സ്മാരകത്തിന് നമ്മൾ ശിലാസ്ഥാപനം നടത്തുന്നത്. അടുത്തത്, ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി 2025 നവംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മാലിദ്വീപ് എയർപോർട്ടിന്റെ പേര് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി 2025 നവംബറിൽ മാലിദ്വീപ് എയർപോർട്ട് ഒരെണ്ണം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിന്റെ പേരാണ് ഹനി മാധു ഇന്റർനാഷണൽ എയർപോർട്ട് എന്നത്. Hanimaadhoo international airport, Hanimaadhoo international എയർപോർട്ടാണ് ഇന്ത്യൻ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി 2025 നവംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മാലിദ്വീപിന്റെ എയർപോർട്ട് എന്ന് പറയുന്നത് ഹനി മാധു ഇന്റർനാഷണൽ എയർപോർട്ട്. അടുത്തത്, UN tourism മേധാവി. UN tourism മേധാവിയാകുന്ന ആദ്യത്തെ വനിതയാണ് ഷെയ്ഖ് നാസർ അൽ നൊവൈസ് എന്ന ഇദ്ദേഹം. Sheikh Nasser Al Nowais.
UN tourism മേധാവിയാകുന്ന ആദ്യത്തെ വനിതയാണ് UAE നിന്നുള്ള Sheikh Nasser Al Nowais. Sheikh Nasser Al Nowais ആണ്. UAE നിന്നുള്ള ഷെയ്ഖ് നാസർ അൽ നൊവൈസ് ആണ് UN tourism മേധാവിയാകുന്ന ആദ്യത്തെ വനിത. ഓക്കെ, 2025 ബുക്കർ പ്രൈസ് പുരസ്കാരങ്ങളെല്ലാം തന്നെ PSCയുടെ ഫേവറേറ്റ് ഏരിയ ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ബുക്കർ പ്രൈസ് പോലെയുള്ളവ. 2025 ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? ഡേവിഡ് സലോ. ഡേവിഡ് സലോയാണ്. സ്പെല്ലിംഗ് ഇങ്ങനെയാണ് വരുന്നത്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനായി കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഡേവിഡ് സലോയാണ് 2025 ബുക്കർ പ്രൈസ് നേടിയ ജേതാവ്. ഇദ്ദേഹത്തിന്റെ ഫ്ലഷ് എന്ന നോവലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2025 ബുക്കർ പ്രൈസ് നേടുന്ന നോവലാണ് ഫ്ലഷ് എന്നത്. Flesh, okay, flesh. Okay, David സലോയുടെ flush എന്ന നോവലിനാണ് 2025 ഫ്ലഷ് എന്ന നോവലിനാണ് 2025 ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത്തരത്തിൽ ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്തുകാരനാണ് ഇദ്ദേഹം. 2025 ബുക്കർ പുരസ്കാരം നേടിയത് ഡേവിഡ് സലോയാണ്. നോവൽ ഏതാണ്? ഫ്ലഷ് എന്ന ഇദ്ദേഹത്തിന്റെ നോവലിനാണ് ഈ ഒരു പുരസ്കാരം ബുക്കർ പ്രൈസ് 2025 ലഭിച്ചിട്ടുള്ളത്. ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്തുകാരനാണ് ഇദ്ദേഹം. ആദ്യത്തെ ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്തുകാരനാണ് ഡേവിഡ് സലോ. ഓക്കെ, അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ EV Ramaswamy നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത്? ആലപ്പുഴയിലെ അരൂക്കുറ്റിയിലാണ്. ആലപ്പുഴയിലെ അരൂക്കുറ്റി. ഇന്ത്യൻ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ 2025 നവംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മാലിദ്വീപ് എയർപോർട്ട് ഏതാണ്? ഹനി മാധു ഇന്റർനാഷണൽ എയർപോർട്ടാണ്. Hanimaadhoo International Airport. UN tourism മേധാവിയാകുന്ന ആദ്യ വനിതയാണ് Sheikh Nasser Al Nowais. Sheikh Nasser Al Nowais, UAE നിന്നുള്ള ഷെയ്ഖ് നാസർ അൽ നൊവൈസ് ആണ് UN tourism മേധാവിയാകുന്ന ആദ്യ വനിത. 2025 ബുക്കർ പുരസ്കാരം നേടിയത് ഡേവിഡ് സലോയാണ്. നോവൽ ഫ്ലഷ് എന്ന നോവലിനാണ് ഈ ഒരു പുരസ്കാരം. ഇത് നേടുന്ന ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യ ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്തുകാരനാണ് ഡേവിഡ് സലോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആഴ്ചയിലെ CURRENT AFFAIRS എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. CURRENT AFFAIRS ആണ്, റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. Thank you so much.